വെങ്കിടങ്ങ് പഞ്ചായത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരെ തെരഞ്ഞെടുത്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി പതിനാറാം വാർഡിൽ നിന്നും വിജയിച്ച ജെസ്സി റാഫേലിനെയാണ് തെരഞ്ഞെടുത്തത്. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി പതിനാലാം വാർഡംഗം മണികണ്ഠൻ മഞ്ചറപ്പത്തിനെയും ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർപേഴ്സണായി മൂന്നാം വാർഡിൽ നിന്നും വിജയിച്ച റിനിത കബീറിനെയും തെരഞ്ഞെടുത്തു. Returning officer Sudeep, secretary P I Shaila എന്നിവർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി പി സ്റ്റീഫൻ, ഫിറോസ് കാലടിയിൽ, ബാബു പത്യാന, എ എം മമ്മൂട്ടി, ഹക്കീം വെങ്കിടങ്ങ്, എ എച്ച് സലീം, രജീഷ് മഞ്ചറമ്പത്ത് എന്നിവർ ചേർന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സ്വീകരണം നൽകി.
വരെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് വളരെ സുതാര്യമായ രീതിയിൽ ഇന്നിവിടെ നടന്നിരിക്കുകയാണ്. ഐക്യകണ്ഠേനയാണ് ഇന്നിവിടെ ഈ ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ നടന്നത്. ഇതില് പ്രതിപക്ഷം വിട്ടുനിന്നു. ഞങ്ങളുടെ ഈ ചെയർമാൻമാർ വളരെ നല്ല രീതിയിൽ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അവരുടെ കൈകളിൽ ഈ വെങ്കിടങ്ങ് പഞ്ചായത്ത് സുരക്ഷിതമാണ് എന്ന് തന്നെ കണക്ക് കൂട്ടിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നല്ല രീതിയിൽ നടത്തി. ഇതിനു വേ- വേണ്ടി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ജെസി റാഫേലിനെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി മണികണ്ഠൻ മഞ്ചറമ്പത്തിനെയും അതുപോലെ തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാനായി റിനിത കബീറിനെയും തെരഞ്ഞെടുത്ത് ഈ കമ്മിറ്റി വളരെ നല്ല രീതിയിൽ ഈ നാടിന് വേണ്ടി, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഈ പഞ്ചായത്തിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് ഈ കമ്മിറ്റിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.